വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Nilambur ഇടിവണ്ണ സെൻറ് തോമസ് ദേവാലയ തിരുനാൾ ഭക്തിസാന്ദ്രം. ഇടവക മധ്യസ്ഥനായ മാർ തോമാശ്ലീഹയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മൂന്ന് ദിവസം നീണ്ടുനിന്ന തിരുനാൾ ആഘോഷങ്ങളാണ് കൊടിയിറങ്ങിയത്. തിരുനാൾ സമാപന ദിവസം നടന്ന തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കുർബാനയ്ക്ക് ശേഷം ദേവാലയത്തിൽ നിന്നും തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് വൈദികരും വിശ്വാസികളും ഇടിവെണ്ണ കപ്പേള ചുറ്റിയുള്ള പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ പ്രദക്ഷിണത്തിൽ പങ്കാളികളായി. തിരുനാൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി രാത്രി മെഗാ മ്യൂസിക് നൈറ്റും അരങ്ങേറി. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.